ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കാർഷിക മേഖലയെ തകർക്കുന്ന നയമാണ് ബിജെപി സർക്കാരിന്റേതെന്ന് കർഷക സംഘം ജില്ലാ സെക്രട്ടറി എം.ആർ. മുരളി. കർഷകർക്ക് മുന്നിൽ മോഹന വാഗ്ദാനം നൽകി അധികാരത്തിൽ വന്ന് കർഷകരെ എല്ലാ നിലയിലും വലയ്ക്കുന്ന നിലപാടുകളുമായി മുന്നോട്ട് പോകുകയാണ് കേന്ദ്ര സർക്കാരെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷൊർണൂർ പരുത്തിപ്രയിൽ കേരള കർഷക സംഘം വില്ലേജ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം.ആർ. മുരളി.
ഇങ്ങനെ ഒരിക്കലും വില കിട്ടാത്ത, ഉയർന്ന നിലയിലുള്ള താങ്ങുവില കിട്ടാത്ത ഒരു നില ഇന്ത്യ രാജ്യത്ത് ഇങ്ങനെ തുടരുകയാണ്. ആ തുടരുന്ന ഘട്ടത്തിൽ മോഡി ഇപ്പൊ പറയുന്നത് ഈ ഇരട്ടിയായി വരുമാനം മാറും എന്നുള്ളത് 2024 വരെ കാത്തിരിക്കണമെന്നാണ്. 2024 എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പിന്നെ എന്താന്നുള്ളത് അപ്പൊ ആലോചിച്ചാൽ മതി. അങ്ങനെ കാർഷിക രാജ്യമായ ഇന്ത്യയിൽ കർഷകന്റെ മുമ്പിൽ ഒരു നല്ല മോഹന വാഗ്ദാനം നൽകി അധികാരത്തിൽ വന്ന് കർഷകരെ എല്ലാ നിലയിലും വലയ്ക്കുന്ന നിലപാടുകളായിട്ട് മുന്നോട്ട് പോകാം. രാജ്യത്താകെയുള്ള കർഷകർ നേരിടുന്ന ഭീഷണി എന്ന് പറയുന്നത് കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ ഭീഷണിയാണ്. എല്ലാ മേഖലയും വൻകിടക്കാർക്ക് പണയപ്പെടുത്തുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന പ്രതിസന്ധി എല്ലാ മേഖലയിലുമുണ്ട്. കാർഷിക മേഖലയിൽ അത് വളരെ കൂടുതലായിട്ടുണ്ട്.
വില്ലേജ് പ്രസിഡന്റ് രാജാമണി അധ്യക്ഷനായി. Village secretary T Muraleedharan, treasurer C Subramanian, area committee അംഗം പി നിർമ്മല, നഗരസഭാംഗം ദിലീപ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് എല്ലാ യൂണിറ്റുകളിലെയും പ്രധാന കർഷകരെ ആദരിച്ചു.